തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് cheruthuruthy കുടുംബശ്രീ ഷീലോഡ്ജ് ഹാളിൽ നടന്നു. പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച എക്സിബിഷൻ ജനങ്ങൾക്ക് വേറിട്ട അനുഭവമായി. നിരവധി ആളുകളാണ് ഇത് കാണാനും ആസ്വദിക്കാനുമായി എത്തിയത്. കെ രാധാകൃഷ്ണൻ എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എക്സിബിഷനിൽ കാഴ്ചകളുടെ വൈവിധ്യം, ഗ്രാമപഞ്ചായത്തിന്റെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ, ഗ്രാമപഞ്ചായത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ എന്നിവയുടെ ഫോട്ടോ പ്രദർശനവും ഒരുക്കിയിരുന്നു. ഇതിനു പുറമെ കുടുംബശ്രീ പ്രവർത്തകർ നിർമ്മിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണന സ്റ്റാൾ, സ്കൂൾ അധികൃതർ തയ്യാറാക്കിയ വിവിധ ഇനങ്ങളുടെ പ്രദർശനങ്ങളും നടന്നു. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ തൃശൂർ wadakkanchery ക്ലസ്റ്റർ പീച്ചി മത്സ്യഭവന്റെ നേതൃത്വത്തിൽ വിവിധതരം ചെറിയ കളർ മീനുകളുടെ പ്രദർശനവും മറ്റ് സാമഗ്രികളും ഒരുക്കിയിരുന്നു. വികസന സദസ് പൊതുജനങ്ങൾക്ക് പഞ്ചായത്തിന്റെ വളർച്ച നേരിട്ട് മനസ്സിലാക്കാൻ അവസരം നൽകി.
You are watching VCV News.